Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ജീവൻ മുഖ്യം. പാരീസിലെ പ്രോലൈഫ് റാലിയിൽ അണിനിരന്ന പതിനായിരങ്ങൾ. ഫ്രാൻസിലെ പ്ലേസ് ഭവാനിയിൽ നടന്ന വാർഷിക പ്രോലൈഫ് റാലിയിൽ അണിനിരന്നത് പതിനായിരത്തോളം പേർ. ജനുവരി പതിനെട്ടിന് പാരീസിലെ ഹൃദയഭാഗത്ത് നടന്ന മാർച്ച് ഫോർ ലൈഫിലാണ് യുവജനങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജനുവരി പതിനെട്ടിനാണ് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന സിമോൺ വെയിലിന്റെ പേരിൽ ഗർഭഛിദ്രം ആദ്യമായി രാജ്യത്ത് നിയമവിധേയമാക്കിയത്. ഇതേ തുടർന്ന് എല്ലാ വർഷവും ജനുവരി പതിനെട്ടിനാണ് പ്രോലൈഫ് റാലി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഭേദമാക്കാനാവാത്തതും ഗുരുതരവും മാരകവുമായ ശാരീരികവും മാനസികവുമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന മുതിർന്നവർക്ക് ദയാവധം നിയമവിധേയമാക്കുന്നതിനുള്ള ബിൽ ഫ്രഞ്ച് നാഷണൽ അസംബ്ലി അംഗീകരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇതിനെതിരെയുള്ള പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളും റാലിയിൽ പ്രമേയമായി. ആളുകളെ മരിക്കാൻ സഹായിക്കാമെന്ന് അവർ പറയുകയാണെന്നും പക്ഷെ മരണം നൽകുക എന്നത് തങ്ങളുടെ ജോലിയല്ല എന്നും റാലിയിൽ പങ്കെടുത്ത ഡോക്ടർ ജെനീവ് ബൂഷ ഇ ഡബ്ല്യു എൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ജീവൻ ദൈവത്തിന്റെ സമ്മാനമാണെന്നും അത് തൊടാൻ ആർക്കും അധികാരമില്ല എന്നും ഫ്രഞ്ച് ബിഷപ്പ് ഡൊമിനിക് റേ പറഞ്ഞു. ഫ്രാൻസിലും യൂറോപ്പിലും ലോകത്തും മനുഷ്യരാശിയുടെ ഭാവിക്കും സഭയുടെ ഭാവിക്കും ജീവൻ സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നും അത് പറയാൻ ധൈര്യം നമുക്ക് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരക്കണക്കിന് കത്തോലിക്ക വിശ്വാസികളും മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ളവരും റാലിയിൽ പങ്കെടുത്തു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.